Hello guys, welcome back to my YouTube channel. Guys, ഞങ്ങളിപ്പോ നിൽക്കുന്നത് ഞങ്ങളുടെ തൊടുപുഴയിലത്തെ വീട്ടിലാണ്. എൻ്റെ അമ്മേന്റെ അച്ഛൻ്റെയും ജോലി ഇവിടെ ആയതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറി. അപ്പൊ ഈ വീടും ഈ വീടിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ കാഴ്ചയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ദേ നോക്കിക്കേ ഗൈസ്, ഈ വീടിന്റെ പുറകിലുള്ള വ്യൂ ഒന്ന് നിങ്ങൾ നോക്കിക്കോ. കണ്ടോ ഗൈസ്? ഗൈസ്, ഈ മല കണ്ടോ? ഈ നമ്മള് വീട് എടുക്കുന്ന പോലെ ഒന്നും അല്ല ഈ മല. ഈ മലയില് രാവിലെയൊക്കെ നല്ല കോടമഞ്ഞ് വരും, നല്ല ഭംഗിയാ കാണാനായിട്ട്. കണ്ടോ ഗൈസ്, നല്ല രസമല്ലേ ആ സ്ഥലം കാണാൻ? നല്ല ഭംഗിയല്ലേ? പ്ലെയിനാണ് ഗൈസ്. ഞങ്ങൾ ഇത് വെച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കിടിലൻ സാധനം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോവാണ്. മമ്മ എനിക്കൊരു ചക്ക thank you guys, എനിക്കൊരു ചക്ക കിട്ടി ഗൈസ്. മമ്മ ഈ ചക്ക എല്ലാം നല്ല സൂപ്പറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഇത് വെച്ച് നല്ല കുമ്പിളപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. kumbilappam നിങ്ങൾക്കറിയാമല്ലോ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഈ ചക്ക നല്ലപോലെ അരച്ചെടുക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ചക്ക നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നോക്കിക്കേ. അടുപ്പേൽ ഇച്ചിരി ശർക്കര പാനിയാകാൻ വെച്ചിട്ടുണ്ട്.
പിന്നെ നമുക്ക് ആകെ കുറച്ച് സാധനങ്ങളേ ആവശ്യമുള്ളൂ. നമ്മളിപ്പോൾ ചക്ക അരച്ചു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നെയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിനകത്ത് നമുക്ക് ചേർക്കാനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്, ഏലക്ക പൊടിച്ചിട്ടുണ്ട്. ഏലക്ക നല്ലപോലെ പൊടിയണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചെടുത്താൽ മതിയാവും. അപ്പം ഏലക്ക നല്ലപോലെ പൊടിഞ്ഞു കിട്ടും. ഈ തേങ്ങാക്കൊത്ത് നമ്മൾ നെയ്യിലൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം നമുക്ക് ആ നെയ്യിലെ ബാക്കിയിൽ തന്നെ നമുക്ക് ആ ചക്കയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം.
ചക്ക വഴറ്റാനായിട്ട് ഒരു പാത്രത്തിൽ നമ്മൾ നെയ്യ് ഒഴിച്ച് നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ചു വെച്ച chakkappazham ചേർക്കണം. നമ്മൾ chakkappazham അരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോകും. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വഴറ്റി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഒരു വർഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ 1 ഇയറൊക്കെ കേടാവാതിരിക്കും. അപ്പം നമുക്ക് വേണ്ട സമയത്ത് ഓട്ടടയോ ഇലയടയോ ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ ചക്ക ജാം പോലെ ആക്കി വെക്കാം. ചക്ക കൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാം. ഇതിപ്പം നമ്മൾ നെയ്യ് ചൂടായി കഴിയുമ്പോൾ ഈ അരച്ച് വെച്ച ചക്ക ഇതിൽ വഴറ്റിയെടുക്കാം. ചക്ക വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ശർക്കരപ്പാനി ചേർക്കരുത്. ചക്ക നല്ലോണം വെന്ത് വഴണ്ട് വന്നതിന് ശേഷം മാത്രമേ ശർക്കരപ്പാനി ചേർക്കാവുള്ളൂ, ഇല്ലെങ്കിൽ ചക്ക വേകില്ല. നമ്മൾ നെയ്യ് ചേർത്ത് ചക്ക വഴറ്റുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ കൈ എടുക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വഴറ്റിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇതിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല പാത്രത്തിൽ നിന്ന് ഇത് വിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഒരു പരുവം. ഇത് വഴണ്ട് വരുമ്പോൾ പാത്രത്തിൽ നിന്നെല്ലാം ഇങ്ങനെ വിട്ട് വരും. ആ ഒരു സ്റ്റെപ്പ് വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു 20 മിനിറ്റോളം നമ്മൾ വഴറ്റണം. അപ്പോൾ ചക്ക നല്ലോണം വെന്ത് നല്ലൊരു പേസ്ട്രി പരുവത്തിലായി വരും. ആ സമയത്ത് വേണം നമ്മൾ ശർക്കരപ്പാനി ചേർക്കാനായിട്ട്. കുട്ടുവാണ് രാവിലെ ഭക്ഷണയില കണ്ടപ്പോഴത്തേക്ക് ചക്കയും ഉണ്ടാക്കണം കുമ്പിളുണ്ടാക്കണമെന്ന് പറഞ്ഞ് ഓടി വന്നത്. ഇപ്പൊ പുള്ളി മടുത്തിട്ട് എന്നെ ഇവിടെ ഒറ്റക്കിട്ടിട്ട് ഓടിപ്പോയി. ഇനി കഴിക്കാൻ സമയം പോകും വരുമായിരിക്കും. പുറത്ത് നല്ല മഴയാണ്, ഇപ്പം മഴക്കാലമല്ലേ, പിന്നെ തൊടുപുഴയാണ്. ഇപ്പം ഞങ്ങൾ കോട്ടയത്തല്ല, ഞങ്ങൾ ജോലി ചെയ്യുന്ന തൊടുപുഴ ആയതുകൊണ്ട് തൊടുപുഴയിലൊരു വീട്ടിലാണ് താമസിക്കുന്നത്. നല്ല സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. പേര് പോലെ തന്നെ ഒരുപാട് പുഴകളും തോടുകളും ഒക്കെ ഉണ്ട്. ഈ വീടിന്റെ താഴെ ഒരു തോടുണ്ട്, അത് പിന്നെ ദിവസം കാണിച്ചു തരാം കേട്ടോ. ചക്ക ഏകദേശം വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കല്പം ഏലക്ക പൊടിച്ചതും ചുക്ക് പൊടിച്ചതും കൂടെ ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് പാനിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർക്കാം. ശർക്കര എപ്പോഴും നമ്മൾ പാനിയാക്കി ചേർക്കുമ്പോൾ അരിച്ച് വേണം ചേർക്കാൻ. അതിനകത്ത് വല്ല മണ്ണോ തരികളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പൊക്കോളും. ശർക്കര മണ്ണ് കടിക്കും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിച്ച് ചേർക്കണം. ഇതിലധികം കല്ലും മണ്ണൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നല്ല ശർക്കരയായിരുന്നു. ഇനി നമുക്ക് ഈ ശർക്കര പാനിയിലൊന്നിത് നല്ലപോലെ വരട്ടിയെടുക്കാം. ഇപ്പം തന്നെ കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു, പായസം പോലെ.
ശർക്കരയും ചക്കയും കൂടെ നല്ല വഴണ്ട് വരുന്നുണ്ട്. ഇപ്പൊ തന്നെ ഇവിടെയുള്ളവരെല്ലാം ഓരോ സ്പൂൺ ഓരോ സ്പൂൺ എടുത്തോണ്ട് പോയി കഴിച്ചു. നമുക്ക് കുമ്പിളുണ്ടാക്കുമ്പോൾ പല പൊടികളുണ്ടാക്കാം. അതായത് ഗോതമ്പ് മാവിൽ ഉണ്ടാക്കുന്നവരുണ്ട്, അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്നവരുണ്ട്, റവ മാത്രം വെച്ചുണ്ടാക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇവിടെ അരിപ്പൊടിയും റവയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു അര കപ്പ് റവയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാം. ചിലർക്ക് ഗോതമ്പ് പൊടിയാണ് ഇഷ്ടം, ചിലർക്ക് അരിപ്പൊടിയാണ് ഇഷ്ടം. അപ്പൊ അരിപ്പൊടി നമ്മൾ ഉണ്ടാക്കുമ്പോൾ പുട്ടിന്റെ പരുവത്തിൽ പൊടിച്ച അരിപ്പൊടി ആയിരിക്കണേ. കുറച്ചൊരു തരിതരി ഉണ്ടെങ്കിലേ ഒരു രസം ഉണ്ടാവുള്ളൂ. പിന്നെ ചിലർ ഈ ചക്ക അരയ്ക്കാതെ വഴറ്റിയെടുക്കാറുണ്ട്. നമുക്കിങ്ങനെ ചക്ക ഇങ്ങനെ കടിക്കാൻ കിട്ടണമെങ്കിൽ ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് വേണമെങ്കിൽ വഴട്ടാം. അപ്പൊ നമുക്കിങ്ങനെ കുമ്പിളിന്റെ കൂടെ ചക്ക ഇങ്ങനെ കടിക്കാൻ കിട്ടും. ഇതിപ്പോ നല്ലപോലെ അരച്ചെടുത്തതാണ് ഇവിടെ, ഇതാണ് ഇഷ്ടം. അപ്പൊ എന്താ നല്ല വഴണ്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇത് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോ കുറച്ചു കാലം സൂക്ഷിച്ചു വെക്കാനാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു തിക്ക് പരുവത്തിലാക്കി എടുക്കാം. മീൻസ് ഒരു ജാമിന്റെ ഒക്കെ പരുവത്തിലാക്കി എടുക്കാം. ഇതിപ്പോ ഇന്ന് തന്നെ ഞാൻ കുമ്പിൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിൽ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇത് വഴട്ടൽ നിർത്താം. അല്ലെങ്കിൽ നമ്മൾ പൊടികളൊന്നും ചേരില്ല, പിന്നെ നമ്മൾ വെള്ളം ചൂടാക്കി പിന്നെ അതിനകത്ത് ചേർക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു പരുവത്തിൽ നമുക്ക് വഴട്ടിൽ ഇവിടെ നിർത്താം. പൊടികൾ ചേർക്കുകയാണെങ്കിൽ ഞാനിവിടെ റവയും അരിപ്പൊടിയും കൂടാണ് ചേർക്കുന്നത്. അപ്പൊ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്തും പിന്നെ എൻ്റെ കുട്ടന് കിസ്മിസ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞോണ്ട് ഞാൻ ഇച്ചിരി കിസ്മിസും കൂടെ ഇട്ടേ. അരിപ്പൊടിയും റവയും കൂടെ ചേർത്ത് ഈ ഒരു പരുവത്തിൽ നമ്മളൊന്ന് കുഴച്ച് നമുക്ക് കുമ്പിളിനകത്ത് നിറയ്ക്കാൻ പറ്റുന്ന രീതി ആ ഒരു പരുവത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാമെങ്കിൽ ഇതിനകത്ത് ശകലം ബേക്കിംഗ് പൗഡർ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പം ബേക്കിംഗ് പൗഡറൊന്നും ചേർക്കുന്നില്ല. ഒരു 2 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അത് മാവ് പരുവായിക്കോളും. എന്നിട്ട് കുമ്പിളുണ്ടാക്കാം. ചക്കക്കുമ്പിളുണ്ടാക്കാൻ ഏറ്റവും നല്ലത് ഭക്ഷണയിലയാണ്. ഭക്ഷണയിലയാകുമ്പോൾ ആ ഇലയുടെ ഒരു സ്മെല്ലും ഒക്കെ ആയിട്ടൊരു ഒതൻറ്റിക് ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇവിടെ പറമ്പിൽ ഭക്ഷണയില ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് എടുത്തത്. ഭക്ഷണയില ഇല്ലെങ്കിൽ വാഴയിലയിലും നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. കുട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടിപൊളിയാന്ന് തോന്നുന്നു. ചെറിയ ചൂടുണ്ടേ.
അടിപൊളിയാ ഗൈസ്. അപ്പൊ കുമ്പിളൊക്കെ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തണം. അപ്പൊ എന്റെ വീഡിയോ എല്ലാം പട്ട പട്ടാന്ന് കിട്ടിക്കഴിയും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ. കുമ്പിളൊക്കെ അടിപൊളിയായിരുന്നു.